കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്നും ക്ഷേമനിധി പെൻഷൻ ബോർഡ് അധികൃതർ കുടിശ്ശിക വരുത്തുന്നത് ഒഴിവാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തയ്യൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്നും ക്ഷേമനിധി പെൻഷൻ ബോർഡ് അധികൃതർ കുടിശ്ശിക വരുത്തുന്നത് ഒഴിവാക്കണമെന്നും കേരള സ്റ്റേറ്റ് ടെയ്‌ലേഴ്‌സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിനും തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനും നിവേദനവും സമ്മേളനം തയ്യാറാക്കി നൽകി. തൃക്കരിപ്പൂർ പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
16 ദിവസം എസ് ദിവാകരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന എസ് ദിവാകരൻ 16 ദിവസം നിരാഹാര സമരം നടത്തിയതിന്റെ ഫലമായിട്ടാണ് എട്ട് ജില്ലാ ഓഫീസുകൾ അന്ന് അനുവദിക്കുന്നത്. പിൽക്കാലത്ത് നടന്ന സമരങ്ങളുടെ ഫലമായിട്ട് ആണ് വീണ്ടും എല്ലാ ജില്ലകളിലും ഓഫീസുകൾക്ക് അനുമതി നൽകിയത്.
ജില്ലാ പ്രസിഡന്റ് സി സുരേഷ് ഭട്ട് അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ ഫണ്ട് വിതരണം കെഎസ്ടിഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് രാമൻ ചെന്നിക്കര നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.വി. ജേക്കബ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.യു. ശങ്കരൻ, സെക്രട്ടറി എസ് രാധാകൃഷ്ണ ഭട്ട്, വിനോദ് ഉദിനൂർ, മോഹൻദാസ് കുമ്പള, കെ.വി. ബിന്ദു, K Yashoda, K Rukmini, M Malathi, P Y. Kunhikrishnan, P Narayanan, C Bhaskaran Nair, V Padmanabhan, K Balakrishna Shetty, Udayan Badasab, O V. Gangadharan, Satheesh Acharya, P K. Rahmath, K V. Damodaran എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.